പീഡനക്കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യമില്ല. വിശദമായ വാദത്തിന് ശേഷം തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് രാഹുലിന് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ജഡ്ജി അരുന്ധതി ദിലീപാണ് ജാമ്യ ഹർജി തള്ളി ഉത്തരവിട്ടത്. കഴിഞ്ഞ ദിവസം അടച്ചിട്ട കോടതി മുറിയിൽ പ്രതിഭാഗവും പ്രോസിക്യൂഷനും തമ്മിൽ നീണ്ട വാദപ്രതിവാദങ്ങളാണ് നടന്നത്. പ്രോസിക്യൂഷനു വേണ്ടി A P P M G ദേവിയാണ് ഹാജരായത്. അതിജീവിതയുടെ വിവരങ്ങൾ പുറത്താകാതിരിക്കാൻ വാദം അടച്ചിട്ട കോടതി മുറിയിൽ വേണമെന്ന് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് മജിസ്ട്രേറ്റ് പ്രതിഭാഗം അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറിനോട് വാദം അടച്ചിട്ട കോടതി മുറിയിൽ വേണോ എന്ന് കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം അടച്ചിട്ട കോടതി മുറിയിലാകാം എന്ന് അറിയിക്കുകയായിരുന്നു. കോടതി മുറിയിൽ നിന്ന് കേസുമായി ബന്ധമില്ലാത്ത എല്ലാവരെയും പുറത്താക്കിയാണ് വാദം നടന്നത്. മജിസ്ട്രേറ്റ് കോടതി ജാമ്യ ഹർജി തള്ളിയതോടെ പ്രതിഭാഗം ജാമ്യത്തിനായി ഇന്ന് തന്നെ സെഷൻസ് കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് ആണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. കഴിഞ്ഞ ദിവസം രണ്ട് മണിക്കൂർ വിശദമായ വാദം കോടതി കേട്ടിരുന്നു. രാഹുലും യുവതിയുമായി പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു എന്നതിന് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പ്രതിഭാഗം ഹാജരാക്കി. എന്നാൽ പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ജാമ്യം നിഷേധിക്കുകയാണ്. പ്രതി സ്ഥിരം കുറ്റക്കാരനാണെന്നും കൂടുതൽ പരാതികൾ രാഹുലിനെതിരെ വരുന്നുണ്ട് എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിയായ വിദേശത്ത് താമസിക്കുന്ന യുവതി നൽകിയ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നിന്ന് എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ശനിയാഴ്ച അർദ്ധരാത്രിയിൽ രാഹുൽ താമസിച്ച പാലക്കാട്ടെ സ്വകാര്യ ഹോട്ടലിൽ എത്തിയ അന്വേഷണ സംഘം എം എൽ എ കസ്റ്റഡിയിലെടുത്ത് പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് എത്തിക്കുകയായിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിനും മെഡിക്കൽ പരിശോധനയ്ക്കും ശേഷം പ്രതിയെ തിരുവല്ല മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി. തുടർന്ന് മാവേലിക്കര സബ് ജയിലിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. രാഹുലിനെതിരെ മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിലും എസ് ഐ ടി അന്വേഷണം പുരോഗമിക്കുകയാണ്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റിൽ നിന്ന് രാഹുലിന് ഇടക്കാല സംരക്ഷണം നൽകിയിരുന്നു. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയിരുന്നു. കോൺഗ്രസിന്റേത് മാതൃകാപരമായ നടപടിയാണെന്നും മറ്റൊരു പാർട്ടിക്കും സമാന നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നുമാണ് രാഹുലിന്റെ അറസ്റ്റിനെ തുടർന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. രാഹുൽ പാർട്ടി അംഗമല്ലാത്തതിനാൽ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെടാൻ കഴിയില്ല എന്നും നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ബലാത്സംഗം, ഗർഭഛിദ്രം, സാമ്പത്തിക ചൂഷണം എന്നിവ ഉൾപ്പെടെ ഗുരുതര പരാതികളാണ് രാഹുലിനെതിരെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. എസ് പി പൂങ്കൊള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാഹുലിനെതിരായ പരാതി അന്വേഷിച്ചത്. ആദ്യ ലൈംഗിക പീഡന കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തിരുവനന്തപുരം സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നതടക്കമുള്ള ഉപാധികളോടെയായിരുന്നു ജാമ്യം. News desk Karma News.